അതിലൊന്ന് എടുത്തു പറയേണ്ടത് വളണ്ടിയർമാരാണ്. ഞാൻ സൂചിപ്പിച്ചു, വളണ്ടിയർമാരിൽ ട്രോമ കെയർ ഒരു സംശയമില്ല. അവരുടെ 10 ദിവസത്തെ പ്രവർത്തനം ഏതൊരു വളണ്ടിയർ ടീമിനും മാതൃകയായി പ്രവർത്തിക്കാൻ കഴിയാവുന്ന മാതൃകയാണ്. എല്ലാ നിലക്കും മാതൃകയായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഒരു ഘട്ടത്തിൽ ഞാൻ രണ്ടോ മൂന്നോ സമയത്ത് ഞാൻ ജബ്ബാറിനെ നേരിട്ട് വിളിക്കേണ്ടായിട്ടുണ്ട്. ജബ്ബാറെ, പിന്നിപ്പോകരുത്, നമ്മൾ പ്രയാസപ്പെടും, അപ്പൊ ഒരു പേടിയും പേടിക്കണ്ട, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും എന്ന ഉറപ്പാണ് തന്നിട്ടുള്ളത്. 14-ാം തീയതി 10 മണിക്ക് തുടങ്ങി ഇപ്പൊ ഈ സമയം വരെ വളരെ ക്രിയാത്മകമായി ഏറ്റവും സന്നദ്ധതയോടുകൂടി പ്രവർത്തിച്ചിട്ടുള്ള വളണ്ടിയർമാരാണ് ട്രോമ കെയർ. ഇത്രയാണ് എനിക്ക് ഇതിനെ കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. ഫീമെയിൽ വളണ്ടിയർ അങ്ങനെ ഉണ്ടല്ലോ, അവരുടെ പ്രവർത്തനം അത് ഒരു 10ഓളം ആളുകൾ. അത് പേരെടുക്കാൻ ഞാൻ പറയണില്ല, ആരെങ്കിലും വിട്ടുപോകുന്നുള്ളതുകൊണ്ടാണ്. പേരെടുത്ത് പറയാൻ അവരും ആഗ്രഹിക്കുന്നില്ല. അവർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേര് പറയരുത്. അതുകൊണ്ട് തന്നെയാണ് ഒരു 10ഓളം ആളുകളുണ്ട്. ആരാണ് അറിയാം, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഫുൾ ടൈം ഓണാണ്. ഇവരെന്താണ് കുത്തി വെച്ചിട്ടുള്ളതെന്ന് അറിയില്ല, ഫുൾ ടൈം ഓണായിട്ടാണ് നടക്കുന്നത്. അതായത് അവര് അതെന്താ വെച്ചാൽ അവരുടെ ലഹരി പറഞ്ഞാൽ ചിലപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യാനുള്ളതായിരിക്കും, അല്ലാതെ വേറെ ഒന്നും കുത്തിവെക്കാൻ പറ്റില്ല. ഫുൾ ടൈം ഓണാണ്. അങ്ങനെ ഒരാളെ സഹായിക്കുക, ഒരാൾ മറ്റൊരാളൊപ്പം നടക്കുക, അങ്ങനെയുള്ള നമ്മളെ വനിതാ വളണ്ടിയർ എടുത്തു പറയേണ്ടതാണ്. അതേപോലെ തന്നെ
നമ്മുടെ ട്രോമ കെയർ നമ്മൾ ഒരിക്കലും നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ചെയർമാനും പറഞ്ഞു, പിന്നെ അഡ്വക്കേറ്റ് പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. അതായത് രാവും പകലും ഇല്ലാതെ 5 മണിക്ക് വന്നാൽ പിറ്റത്തെ ദിവസം അതേപോലെ തന്നെ രാത്രി വരെ അവർ നിൽക്കുന്നുണ്ട്. കുറേ പേര് വീണ്ടും രാവിലെ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ നമ്മളെ കൂടെ നിന്ന നമ്മുടെ ട്രോമ കെയർ അത്.
നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി? എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീക്കുവാൻ ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നിരുട്ടകറ്റാൻ തീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാ.